എൻ്റെ പ്രമാണം കിട്ടിയേ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ സഹോദരങ്ങൾക്കൊന്നും എന്നെ സഹായിക്കാൻ പറ്റിയ സാമ്പത്തിക അവസ്ഥയിലല്ല അവരാരും. മക്കൾക്കൊരു ഇത്രയും പഠിച്ചിട്ട് മക്കൾക്കൊന്നും ഒരു ജോലി പോലുമില്ല. ഞാൻ എന്ത് ചെയ്യണം? മാനേജർക്ക് ഒരിക്കൽ പറയായിരുന്നു, ഫോം ഒപ്പിടിച്ചപ്പം നിങ്ങൾ ഇത്രയും ലക്ഷം രൂപയ്ക്കാണ് ലോൺ ഒപ്പിടുന്നത്, അതിന് സമ്മതമാണോ എന്ന് മാനേജർക്ക് ചോദിക്കായിരുന്നു. അത് മാനേജർ ചെയ്തില്ല. ചുമ്മാ എന്നെ ഫോമിൽ മാത്രം ഒപ്പിടിയിച്ചതാണ്. എൻ്റെ അക്കൗണ്ടിൽ വരാതെ ചിത്രയുടെ അക്കൗണ്ടിൽ പോയ പൈസയ്ക്ക് ഞാൻ ഉത്തരവാദിയല്ല. അല്ലെങ്കിൽ റോഡിൽ കിടക്കേണ്ടി വരും. ജപ്തി ചെയ്താൽ എന്തായാലും ഞാൻ റോഡിൽ കിടക്കേണ്ട ഗതിയാണ് എൻ്റെ അവസ്ഥ. എൻ്റെ ആൾക്കാരും ഇല്ല, എനിക്കാരുമില്ല.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ പേട്ട എന്ന സ്ഥലത്തെ KSFE ശാഖയിൽ നിന്നും 2016 രാധിക എന്ന വീട്ടമ്മ 2,50,000 രൂപ ലോൺ എടുക്കുന്നു. അതിനുശേഷം അത് ഏകദേശം 22.5 ലക്ഷം രൂപയായി മാറുകയും ചെയ്യുന്നു. വളരെ വലിയൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ വീട്ടമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ 22.5 ലക്ഷം രൂപ ലോണായി മാറിയത്? ഈ വീട്ടമ്മ തന്നെ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
എന്നെ പറ്റിച്ച മാനേജർക്കെതിരെ നടപടിയെടുക്കണം. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനൊരു വഴി എനിക്ക് കാണിച്ചു തരികയും വേണം. അവർ എന്നെ മാനേജരാണ് എന്നെ ചതിച്ചത്. മാനേജർക്ക് ഒരിക്കൽ പറയായിരുന്നു, ഫോം ഒപ്പിടിച്ചപ്പം നിങ്ങൾ ഇത്രയും ലക്ഷം രൂപയ്ക്കാണ് ലോൺ ഒപ്പിടുന്നത്, അതിന് സമ്മതമാണോ എന്ന് മാനേജർക്ക് ചോദിക്കായിരുന്നു. അത് മാനേജർ ചെയ്തില്ല. ചുമ്മാ എന്നെ ഫോമിൽ മാത്രം ഒപ്പിടിയിച്ചതാണ്. ഇത് മുഖ്യമന്ത്രിയുടെ പേരിന് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. navakerala യിൽ കൊടുത്തു, അല്ലാതെ കൊടുത്തു. മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, ഒന്നിനും നടന്നിട്ടില്ല ഇതുവരെ.
ഈ മാനേജറുടെ പേരെന്താണ്?
രാജ് KL ഇപ്പോൾ അവിടെ ഇല്ല.
ഇപ്പം എന്താ ചെയ്യുന്നതാണ്?
ഇപ്പോൾ അയാൾ കണ്ണൂരാണെന്നാണ് പറയണത്. കണ്ണൂർ ബ്രാഞ്ചിലാണെന്നാണ് അറിഞ്ഞത്. 2016 ഇവിടെ KSFE Pettah ബ്രാഞ്ചിലുള്ള ഒരു ഏജൻറ്റ് ഷാജി എന്ന് പറയുന്ന ഒരാൾ വീട്ടിൽ വന്ന് എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് എൻ്റെ അവിടെയും വന്നു. ആ പേരിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചിട്ടിയുണ്ട്, ചിട്ടി കെട്ടാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ബാങ്ക് ചിട്ടിയുടെ ആവശ്യത്തിനായിട്ട് ബാങ്കിൽ പോയപ്പം പറഞ്ഞു, ഇങ്ങനെ ചിത്ര എന്ന് പറയുന്ന ഒരാളിൻ്റെ ചിട്ടി അവർക്ക് കെട്ടാൻ പറ്റാത്തത് കാരണം എൻ്റെ കൂടി കെട്ടുമോയെന്ന് ചോദിച്ചു. ഞാൻ
എത്ര രൂപയായിരുന്നു അത്?
അത് 40 ലക്ഷത്തിൻ്റെ ചിട്ടിയാണ്.
അപ്പോഴങ്ങനെ പോയതാണ്. ചിട്ടി മാറ്റാൻ വേണ്ടി പോയതാണ്. പോയി എന്നെ കൊണ്ട് ഒപ്പിടിയിക്കുകയും ഞാൻ ഒപ്പിടിയിച്ചതിന് ശേഷം ഒരു ലോൺ എനിക്ക് ആവശ്യമാണെന്ന് ഞാൻ ഏജൻറ്റിനോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഏജൻറ്റ് എനിക്ക് പ്രമാണം വെച്ച് ലോൺ എടുത്ത് തരാം, ചിട്ടിയിൽ നിന്ന് ലോൺ എടുത്ത് തരാമെന്നും പറഞ്ഞാണ് എന്നെ ബാങ്കിൽ കൊണ്ട് 2.5 ലക്ഷം രൂപ ലോൺ എടുത്ത് തരാമെന്ന് പറഞ്ഞു.
എത്ര ലക്ഷം രൂപ ലോൺ എടുത്തത്?
അങ്ങനെ ഞാൻ ചിട്ടി ഒപ്പിടിയിച്ച് ഈ ലോണിന് എന്നെ രണ്ടാമത് കൊണ്ടുപോയി ഒപ്പിടിയിച്ചു. ആദ്യം ഞാൻ ചിട്ടി മാറ്റിയെന്നാണ് കരുതിയത്. അവർ ഈ ചിത്ര എന്ന് പറയുന്ന ആളിൻ്റെ പേരിൽ നിന്ന് എൻ്റെ പേരിലോട്ട് ചിട്ടി മാറ്റിയിട്ടേ ഇല്ല. എനിക്ക് യാതൊരുവിധ ഇടപാടും KSFE Pettah ബ്രാഞ്ചിലില്ല. അങ്ങനെ ഞാൻ ലോണിന് പോയി ഒപ്പിട്ട് കൊടുത്തു. എനിക്ക് 2.5 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് ലോൺ തന്നത്. വേറെ ഈ ഇപ്പം ആ 2.5 ലക്ഷം രൂപ എടുത്തിട്ട് എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. എൻ്റെ ഭർത്താവ് സുഖമില്ലാതായതിന് ശേഷം എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റിയില്ല. വീട്ടിൽ റിക്കവറി വന്നു. റിക്കവറി വന്നപ്പോൾ ഞങ്ങൾ അടയ്ക്കാമെന്ന് പറഞ്ഞു. എത്രയായാലും ഞങ്ങൾ അടയ്ക്കാമെന്ന് പറഞ്ഞു. അടയ്ക്കുകയും ചെയ്തു. അടയ്ക്കാൻ വേണ്ടി പോയപ്പോഴാണ് പറയണത്, നിങ്ങളടച്ചാൽ നിങ്ങളെ പ്രമാണം എനിക്ക് തരാൻ പറ്റില്ല. ചിത്ര എന്ന് പറയുന്ന ഒരാളും നിങ്ങളെ പ്രമാണം വെച്ച് 22 ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുന്നു എന്ന്. എനിക്ക് ആ 22 ലക്ഷം രൂപ ലോൺ എടുത്തത് ഞാൻ അറിഞ്ഞിട്ടില്ല. അന്ന് ബാങ്കിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ 2.5 ലക്ഷം രൂപയെ ലോൺ എടുത്തിട്ടുള്ളെന്ന്. അന്നിരുന്ന ആ മാനേജറെ ചെന്ന് കണ്ട് സംസാരിച്ചു. മാനേജർ പറഞ്ഞു, നിങ്ങൾ അവർക്ക് സമ്മതിച്ചാണ് ഒപ്പിട്ടിരിക്കണതെന്ന് പറഞ്ഞു എൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ആ ഇതിൽ ചിത്ര എന്ന് പറയുന്ന ആളിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ അവരെ വീട്ടിൽ പോയി അവരെ കണ്ടുപിടിക്കുകയും അവരെ കാണാൻ പറ്റിയില്ല. അവർ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്, അവിടെ ആരുമില്ല. ചിത്ര എന്ന് പറയുന്ന ആളവിടെ താമസമില്ല. അങ്ങനെ രണ്ട് മക്കളും കൂടെ പിന്നെ ബാങ്കിൽ പോയി മാനേജരെ കണ്ട് സംസാരിച്ചു. സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ ഇനി നിങ്ങൾ പൈസ അടച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും പ്രമാണം തരാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് ഈ പൈസയ്ക്ക് എന്തെങ്കിലും ഇടപാട് ഞങ്ങളെ കൂടെ കണ്ടുപിടിക്കണം. ഞങ്ങളെന്തിനു ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. ഈ 22 ലക്ഷം രൂപയ്ക്ക് ഞാൻ ഒപ്പിട്ടത് ഞാൻ അറിഞ്ഞിട്ടില്ല. അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ മാനേജർ എന്നെ ചതിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാനേജരെ ഏർപ്പെട്ട് എനിക്ക് ആ ലോണ് ക്ലോസ് ചെയ്ത് തരണം. അല്ലാതെ എനിക്കിനി വേറെ വഴി, ആ ലോൺ അടയ്ക്കാൻ എനിക്ക് യാതൊരു വഴിയുമില്ല. യാതൊരു വഴിയെന്ന് പറഞ്ഞാൽ എൻ്റെ കേർക്കടക്കടം മാത്രമേ എനിക്കുള്ളൂ, വേറെ ഒന്നുമില്ല എനിക്ക് അടയ്ക്കാൻ. ഞാൻ എടുത്ത ലോൺ ഞാൻ ഏത് സമയം വേണോ ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. അതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്നിട്ട് navakerala യിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. മുഖ്യമന്ത്രി ഒരു തീരുമാനവും ഇതുവരെ ഒന്നും ഒരു റിപ്ലൈ പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല. navakerala യിൽ കൊടുത്ത രസീത് മാത്രമുണ്ട് ഞങ്ങളെ കയ്യിൽ. അതുകൊണ്ട് മുഖ്യമന്ത്രിയും KSFEയിലെ ആ മാനേജർ രാജ് KL എന്ന് പറഞ്ഞ മാനേജരും ഇടപെട്ട് ഞാൻ എന്തെങ്കിലും ഒരു ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ വഴി, കാരണം എനിക്ക് ഭർത്താവില്ല. ഭർത്താവും പട്ടാളത്തിൽ 22 വർഷം ഇരുന്നു. പക്ഷേ അങ്ങേര് പെൻഷനായി വന്നതിന് ശേഷം ക്യാൻസർ രോഗം വരികയും ഞങ്ങൾ 1-2 വർഷം അതിൻ്റെ പുറകേന്നുമായിരുന്നു. ഒന്നും അടയ്ക്കാൻ, ലോൺ അടയ്ക്കാനുള്ള യാതൊരു വഴിയും ഞങ്ങൾക്കില്ലായിരുന്നു. അങ്ങനെ ഇപ്പം ആകെ വീട്ടിലാകെ ഒരു ബുദ്ധിമുട്ടിലാണ്. ആത്മഹത്യ ചെയ്യാനേ വഴിയുള്ളൂ, വേറെ ഒരു വഴിയുമില്ല. അവരെ കൊണ്ട് ചിത്ര എന്ന് പറയുന്ന ആൾ ആദ്യം 10 ലക്ഷം രൂപ എൻ്റെ പ്രമാണം വെച്ച് എന്നെ കൊണ്ട് അറിയാതെ ഒപ്പിടിയിച്ചു മാനേജർ. എന്നിട്ട് അതിൽ നിന്ന് 10 ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുന്നു, അതടച്ച് തീർത്തു. രണ്ടാമത് 22 ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുന്നു. ഞാൻ ഏത് രീതിയിൽ അടയ്ക്കണമെന്ന് ബാങ്കിലെ ആ മാനേജരും ഈ ചിത്ര എന്ന് പറയുന്ന വ്യക്തിയും എനിക്ക് പറഞ്ഞു തന്ന് എന്തെങ്കിലും ചെയ്ത് തന്നേ പറ്റുള്ളൂ, അല്ലാതെ ഒരു വഴിയും എനിക്കില്ല. ഇനി ഒരു നിവൃത്തിയില്ല. അത്രയ്ക്ക് കഷ്ടതയിലാണ് വീട്. ഒരു വഴിയില്ല, ആരുമില്ല. 2 മക്കളും ഞാനും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഞങ്ങളെ സഹായിക്കാനില്ല.
ഈ മാനേജർ ഇപ്പോൾ എവിടെയുള്ളതെന്ന് അറിയാമോ?
മാനേജരിപ്പം ഞങ്ങൾ തിരക്കിയപ്പം അയാൾക്ക് കണ്ണൂർ KSFEയിലാണ്, ആ ബ്രാഞ്ചിലാണ് ഇപ്പോഴെന്ന് അറിയുന്നുണ്ട്. ഇപ്പോഴിന്ന് മാനേജരോട് ചെന്ന് ചോദിച്ചപ്പോൾ മാനേജർക്ക് പറഞ്ഞു, എനിക്ക് ഇതുമായിട്ട് ഏതൊരു ഇതുമില്ല, ഞാനിപ്പം വന്ന ആളാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ നിയമ നടപടികൾ എന്തുണ്ടെങ്കിലും എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള രീതിയിൽ സഹായിച്ചു തരാം എന്നാണ് പറയണത്. വേറെ ഒരു വഴിയില്ല. ഞങ്ങൾക്കൊരു കേസ് കൊടുക്കാൻ പോയിട്ട് പോലും അവർ ബാങ്കിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതും ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. ചിത്ര എന്ന് പറയുന്ന ആളിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ കേസ് വഴി പോവാനാണ് പറയണത്. അവരെക്കുറിച്ച് തിരക്കിയപ്പോഴും അവരും വേറെ ബ്രാഞ്ചിൽ ഇതേപോലെ പല ഇതും ചെയ്തിട്ടുണ്ടെന്ന്. ഇനി എന്ത് ചെയ്യും?
ഇത് എവിടെയൊക്കെ പരാതി കൊടുത്തു?
ഞങ്ങൾ ബാങ്കിൽ കൊടുത്തു, navakerala യിൽ കൊടുത്തു, പിന്നെ സ്റ്റേഷനിൽ കൊടുക്കാൻ പോയപ്പോൾ ഡോക്യുമെൻറ്റ്സ് വേണം. ഞങ്ങളിൽ ഒരു ഡോക്യുമെൻറ്റ്സും ഇല്ല. എൻ്റെ പേരിന് അവിടെ ഒന്നുമില്ല. ചിട്ടി എൻ്റെ പേരിനാക്കുന്നു എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്, അതുമില്ല. ചിട്ടി എൻ്റെ പേരിനില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഏത് വഴി ഞാൻ പോകണം? എന്ത് ചെയ്യണം ഞാൻ? ഒന്ന്
ആരുടെ പേരിലെ ചിട്ടി ആരുടെ പേരിലെ?
ചിത്രയുടെ പേരിനാണ് ചിട്ടിയും ചിത്രയുടെ പേരിന്. ചിത്രയ്ക്ക് ചിട്ടിയിൽ നിന്ന് ലോൺ എടുക്കാൻ എൻ്റെ പ്രമാണം ഞാൻ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു എന്നാണ് പറയണത്. ഞാൻ അറിയാം, അതിന് എനിക്ക് യാതൊരു അറിവുമില്ല, അതുമായിട്ട് യാതൊരറിവും എനിക്കില്ല. എൻ്റെ ലോണുമായിട്ട് എനിക്ക് അറിവുണ്ട്. ഞാനത് എപ്പോഴും വേണോ അടയ്ക്കാം, ഏത് സമയം വേണോ ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. ആ ലോണും അതിൻ്റെ പലിശയും. ഞാൻ അതിൻ്റെ പലിശയും ലോണുമായിട്ട് ഞാൻ നെയ്യാറ്റിൻകര റിക്കവറി ഓഫീസിൽ പോയി അടയ്ക്കാൻ. അപ്പോഴും പ്രമാണം തരൂല, നിങ്ങളീ പൈസ അടച്ചാലും പ്രമാണം തരൂല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ തിരിച്ചു വന്നതാണ്. തിരിച്ചു വന്നിട്ടാണ് ഞാനിപ്പം എല്ലാവരെയും ഇങ്ങനെ സമീപിച്ചുകൊണ്ട് നടക്കണം. എന്ന് ഏതെങ്കിലും ഒരു വഴി എനിക്ക് ഇതിൻ്റെ പ്രമാണം, എൻ്റെ പ്രമാണം എനിക്ക് കിട്ടണം. ഈ വീട് മാത്രമേ ഉള്ളൂ.
ഈ മാനേജരും ഈ ചതിക്ക് കൂട്ടുന്നുണ്ട്.
ആ മാനേജർ ഈ ചതിക്ക് കൂട്ടുനിന്നതാണ്. കാരണം എൻ്റെ കൂടെ അല്ലെങ്കിൽ പറയാമല്ലോ, മാനേജർക്ക് ചോദിക്കാം, 22 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾ ഒപ്പിടുന്നത്, സമ്മതമാണോ എന്ന് മാനേജർ എന്നോട് ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. 2.5 ലക്ഷം രൂപയുടെ ചെക്കാണ് എനിക്ക് തന്നിട്ടുള്ളത്. വേറെ ഒന്നും എനിക്ക് ആ ബാങ്കിൽ നിന്ന് തന്നിട്ടില്ല. ഭർത്താവാണ് ഈ ക്യാൻസർ രോഗം വന്നാണ് മരിച്ചത്. അതിന് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഉണ്ട്. അത് തീർക്കാൻ വേണ്ടി ഞാൻ വീട് കൊടുക്കാൻ നിന്നതാണ്. അപ്പോഴാണ് ഇതൊന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി.
ആയത്. ഒരു വീട്ടിൽ ജോലിക്കാൻ അവിടെ നിന്നിടത്ത് നിന്നാണ് എന്നെ മോൻ വിളിച്ചുകൊണ്ട് വന്നത്. ഒരു വീട്ടു ജോലിക്കാണ് ഞാൻ പോണത്. ഒരു മാമിയും മാമനും ഉള്ള ഒരു വീട്ടിൽ ജോലിക്കാണ് ഞാൻ പോണത്. വീട് കണ്ടാൽ വിചാരിക്കും അയ്യോ എന്തിനാ എൻ്റെ ആവശ്യമൊന്നും. ഭർത്താവിൻ്റെ പെൻഷനുണ്ട്. പെൻഷനിൽ 10 ലക്ഷം 3.5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു ചികിത്സയ്ക്ക്. അത് 8,700 രൂപ കട്ട് ചെയ്യുന്നുണ്ട് അതിന്. പിന്നെ അതിലൊന്നും ബാലൻസ് ഇല്ല. ഞാനെടുത്ത 2.5 ലക്ഷം രൂപയും അതിൻ്റെ പലിശയും എപ്പോഴും വേണോ ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. മൊത്തം അടയ്ക്കാം, അതിൻ്റെ പലിശയും മുതലും. പക്ഷെ ചിത്ര എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ പോയ ഒരു പൈസയും ഞാൻ അടയ്ക്കാൻ എനിക്ക് പറ്റില്ല. എനിക്കതിൻ്റെ ഇതില്ല. ഞാൻ ഒരു രൂപ പോലും അതിൽ നിന്ന് വാങ്ങിയിട്ടില്ല. എൻ്റെ അക്കൗണ്ടിൽ വരാതെ ചിത്രയുടെ അക്കൗണ്ടിൽ പോയ പൈസയ്ക്ക് ഞാൻ ഉത്തരവാദിയല്ല. എനിക്കതിനുള്ള ഒരിത് എനിക്കുണ്ടാക്കി തരണം. എൻ്റെ പ്രമാണം ഞാൻ 3 ലക്ഷം രൂപ എടുത്ത 2.5 ലക്ഷം രൂപയും 50,000 രൂപ പലിശയായി ഞാൻ അടയ്ക്കുമ്പോൾ എൻ്റെ പ്രമാണം എനിക്ക് തിരിച്ച് കിട്ടണം. തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ. കാരണം എനിക്കത്ര വേറെ വഴിയൊന്നുമില്ല, വേറെ വസ്തുക്കളൊന്നുമില്ല, ഈ വീട് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ റോഡിൽ കിടക്കേണ്ടി വരും. ജപ്തി ചെയ്താൽ എന്തായാലും ഞാൻ റോഡിൽ കിടക്കേണ്ട ഗതിയാണ് എൻ്റെ അവസ്ഥ. എൻ്റെ ആൾക്കാരാരും ഇല്ല, എനിക്ക് ആരുമില്ല, സഹോദരങ്ങളില്ല, ആരുമില്ല. എനിക്കെങ്ങനെയെങ്കിലും എനിക്കത് എടുത്ത് തന്നേ പറ്റുള്ളൂ.
അന്നത്തെ ബാങ്ക് മാനേജർ ആയിരുന്ന എം രാജ് കെഎലിനെതിരെയും അതുകൂടാതെ ഈ തട്ടിപ്പ് നടത്തിയ ചിത്ര ടി എന്ന വീട്ടമ്മയ്ക്കെതിരെയും തക്കതായ നടപടി സ്വീകരിക്കണമെന്നും അതുകൂടാതെ ഇവർ ലോണെടുത്ത 2.5 ലക്ഷം രൂപയും അതിൻ്റെ പലിശയും ഇവർ തിരിച്ചടയ്ക്കാൻ തയ്യാറാണ് എന്നുമാണ് ഇവർ പറയുന്നത്. ഈ 20 ലക്ഷത്തോളം രൂപ തങ്ങൾക്ക് അടയ്ക്കാൻ കഴിയില്ല എന്നും ഈ വീട്ടമ്മ പറയുന്നു. അത് തിരിച്ചടയ്ക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയും തങ്ങൾക്കില്ല എന്നും ഈ വീട്ടമ്മ വ്യക്തമാക്കുകയാണ്. എന്തായാലും അധികാരികളുടെ കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ വീട്ടമ്മയും കുടുംബവും ഉള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.